ഹായ്, നമസ്കാരം. അപ്പോൾ ഞാനിന്ന് ചോറിൻ്റെ കൂടെ സെർവ് ചെയ്യുന്ന കറികളാട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. രണ്ട് റെസിപ്പീസേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനോടെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു മീൻ കറി തയ്യാറാക്കി എടുക്കാം. അതിനായിട്ട് ഒരു അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് നാളികേരം ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. കൂടെ ഒരു ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിയായിട്ട് ഞാൻ എടുക്കുന്നത് വാളംപുളിയാണ്. ചെറിയൊരു ഉരുള എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരുവും നാരും ഒക്കെ കളഞ്ഞിട്ട് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ആവശ്യത്തിന് വെള്ളം കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് തന്നെ ഇതൊന്ന് അരച്ചെടുക്കാം. ഇനി ഒരു അരപ്പിലേക്ക് ഒരു മൂന്ന് ചെറിയുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതൊന്ന് കറക്കി എടുത്താൽ മതി, അരഞ്ഞു പോകണ്ട കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിത് മീനിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഞാനിവിടെ ചൂര മീനാണ് എടുത്തിട്ടുള്ളത്. ഒരു ചെറിയ, തീരെ ചെറുതല്ല, ഒരു മീനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് പച്ചമുളക് നീളത്തിൽ കീറിയത് ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുകയാണ്. കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമുക്ക് എത്രത്തോളം ഗ്രേവി വേണം അതനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് അതൊന്ന് ലെവലാക്കിയെടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് ഓൺ ചെയ്ത് ഈ ചട്ടി ഒന്ന് ചുറ്റിച്ചിട്ട് അതൊന്ന് കയറ്റി വയ്ക്കാം. മൊത്തത്തിലൊന്ന് തിളയ്ക്കുന്നവരെ തീ നന്നായിട്ട് കൂട്ടിയിട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. മീൻ നന്നായിട്ട് വെന്ത് ആ ഗ്രേവിയൊക്കെ നന്നായിട്ടൊന്ന് കുറുകി വരണം. ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്നിട്ട് ചട്ടി ഒന്ന് ചുറ്റിച്ച് വെക്കാനായിട്ട് വിട്ടുപോകരുത് കേട്ടോ. അടി പിടിക്കാതെ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. അപ്പോൾ ഇതാ നമ്മുടെ മീനൊക്കെ നന്നായിട്ട് വെന്ത് ആ ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. തീരെ അങ്ങ് ഗ്രേവി ഞാൻ വറ്റിച്ചെടുത്തിട്ടില്ല, ഈ ഒരു രീതിയിലാണ് എടുത്തിട്ടുള്ളത്. തീ ഓഫാക്കിയിട്ടിട്ട് നമുക്കിതിലേക്കൊന്ന് താളിച്ചും കൂടി ഒഴിക്കണം. ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു നുള്ളു ഉലുവ ഇട്ട് പൊട്ടിച്ച് ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടിയിട്ട് ഒന്ന് മൂപ്പിച്ച ശേഷം തീ ഓഫാക്കി ഒരു നുള്ള് കശ്മീരി മുളക് പൊടിയും കൂടി ചേർത്തിട്ടാണ് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചിട്ടുള്ളത്. ആ കളറിന് വേണ്ടിയിട്ട് ആ മുളക് പൊടി ചേർത്തിട്ടുള്ളത് കേട്ടോ. അത്രയും മതി. ഇനി നമുക്ക് ഇതൊന്ന് ചുറ്റിച്ച് വെച്ചിട്ട് അടച്ച് വെക്കാം. ഒരു അരമണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് സെർവ് ചെയ്യുന്നതാണെന്നുള്ളത്. അപ്പോഴാണ് ആ ഒരു ഫ്ലേവറൊക്കെ നന്നായിട്ട് മീനിൽ പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിവിടെ ഇരുന്നോട്ടെ കേട്ടോ. നമുക്കൊരു ചെറിയ Mezhukkuperatti തയ്യാറാക്കാം. അതിനായിട്ടൊരു പാത്രം ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പം ഒരു ഏഴെട്ട് ചെറിയുള്ളിയും അതുപോലെ തന്നെ ഒരു നാല് വെളുത്തുള്ളിയും കൂടി ചതച്ച് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് മൂന്ന് വറ്റൽ മുളകും കൂടെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴ വഴണ്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരണം. നിങ്ങളുടെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ പകരം സവോള എടുത്താലും കുഴപ്പമില്ല. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിച്ചേക്കണേ.
അപ്പോൾ നമ്മുടെ ഉള്ളിയുടെയൊക്കെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ റെഡ് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചൂടാക്കിയെടുക്കാം. ഇതൊന്ന് ചൂടായിട്ട് വരുമ്പം തീ നന്നായിട്ട് കുറച്ചിട്ട ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂണോളം മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചൂടാക്കിയെടുക്കാം. ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ പൊടികളുടെ ഒരു റോസ് സ്മെല്ലൊക്കെ മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് കടച്ചക്ക ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കടച്ചക്ക മെഴുക്ക് പുരട്ടിയാണ് തയ്യാറാക്കുന്നത്. ഒരു പകുതി കടച്ചക്ക എടുത്തിട്ടുള്ളത് കേട്ടോ. വളരെ കനം കുറച്ച് നീളത്തിൽ കട്ട് ചെയ്ത് വെള്ളത്തിലേക്ക് അരിഞ്ഞിട്ടതാണ് കേട്ടോ. അപ്പോൾ അത് വെള്ളത്തിൽ നിന്നാണ് ഞാനിതുപോലെ ഊറ്റി പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക മൊത്തത്തിലൊന്ന്. ഇനി നമുക്കിതിലേക്ക് ഇച്ചിരി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളെടുത്തിരിക്കുന്ന കടച്ചക്കയുടെ വലുപ്പം അനുസരിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി മൊത്തത്തിലൊന്ന് ചൂടാക്കിയെടുക്കാം. മൊത്തത്തിലൊന്ന് ചൂടായിട്ട് വരുന്നവരെ തീ കൂട്ടിയിട്ടാലും കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം നമുക്ക് തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം അടച്ച് വെച്ചിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. വെള്ളം ഒഴിക്കാണ്ട് വേവിക്കുന്നതാണ് നമ്മുടെ ഈ ഒരു കടച്ചക്ക മെഴുക്ക് പുരട്ടിയുടെ ടേസ്റ്റ്. അപ്പോൾ ഞാനൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊക്കെ തുറന്ന് ഇളക്കി കൊടുക്കാനായിട്ട് വിട്ടുപോകരുത് കേട്ടോ. നമ്മൾ തുറന്ന് നോക്കുമ്പോൾ തീരെ ഡ്രൈ ആയിട്ടിരിക്കുകയാണെങ്കിൽ കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അതല്ലെങ്കിൽ എണ്ണ ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി വീണ്ടും അടച്ച് വെച്ച് നല്ല പഞ്ഞ് പോലെ വെന്ത് വരുന്നത് വരെ വേവിച്ചെടുക്കണം. അതങ്ങ് ഉടഞ്ഞു പോവേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കാണ്ട് തന്നെ നമ്മുടെ കടച്ചക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല പഞ്ഞ് പോലെ ആയിട്ടുണ്ട്. കണ്ടല്ലോ, ഒട്ടും ഉടഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയും മതി, തീ അങ്ങ് ഓഫാക്കിയിടാം. അപ്പം നമ്മുടെ ഇന്നത്തെ കറികൾ ഇത്രയേ ഉള്ളൂ. ഒരു മീൻ കറിയും ഒരു കടച്ചക്ക മെഴുക്ക് പുരട്ടിയുമാണ്. കൂടെ ഒരു തക്കാളി റോസ്റ്റ് ഉണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതാണ്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കില്ല കേട്ടോ. Thank you.